കുഞ്ഞിക്കണ്ണ, വാതിലടച്ചേക്ക്.
കോർട്ടിൽ പോകാൻ ഒരുങ്ങണം തോന്നിയതുകൊണ്ട് ബെല്ലടിച്ചില്ല.
കുട്ടിയുടെ ആരാധനാപാത്രം ജയിലിലാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇവിടെ?
ആ വലിയ മനുഷ്യൻ വേറൊരാളുടെ ആരാധകനാണെന്ന് എനിക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല.
അദ്ദേഹത്തിന് എഴുതാൻ ശരിക്കും ഇൻസ്പിറേഷൻ കൊടുത്തത് താങ്കളാണത്രേ. ശരിക്കും പറഞ്ഞാൽ തീം പോലും സാറാണത്രേ പറഞ്ഞു കൊടുത്തത്.
നരേന്ദ്രൻ അങ്ങനെ പറഞ്ഞു?
സത്യമായിട്ടും പറഞ്ഞു.
അതൊന്നും ആരും അറിയരുതെന്ന് ഞാൻ അയാളോട് പറഞ്ഞിരുന്നു.
സാറിനെ പറ്റി പറയുമ്പോ അദ്ദേഹത്തിന് 1000 നാക്കാണ്. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും സക്സസ് ആയി വേറൊരു അഡ്വക്കേറ്റ് ഉണ്ടാവില്ലെന്നും പറഞ്ഞു. അത് സത്യമാണെന്ന് പുറത്തൊക്കെ ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്തു.
അത് പിന്നെ ഈ സീനിയർ അഡ്വക്കേറ്റ്സ് പോലും സംശയ നിവൃത്തി വരുത്തുന്നത് എന്നോട് ചോദിച്ചിട്ടാണ്. ഓർമ്മശക്തിയിൽ ഞാനൊരു കമ്പ്യൂട്ടറാണെന്ന് എൻ്റെ അച്ഛൻ പോലും പറയുന്നത്.
അതിശയോക്തിയാവാൻ വഴിയില്ല സർ.
കുട്ടി മാരീഡാണ്?
അല്ല സർ, മിസ്റ്റർ നരേന്ദ്രന് പരോൾ കിട്ടും. പക്ഷെ താങ്കളല്ലാതെ മറ്റാര് നിർബന്ധിച്ചാലും അദ്ദേഹം പരോളിലിറങ്ങാൻ കൂട്ടാക്കുമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
സാർ ഒന്ന് നിർബന്ധിക്കണം. അദ്ദേഹത്തെപ്പറ്റി കൂടുതലറിയാൻ വായനക്കാരും സാഹിത്യരംഗത്തുള്ളവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഞാനടക്കമുള്ള സകലരും സാറിനോട് എന്നെന്നും കടപ്പെട്ടിരിക്കും.
കടപ്പാടുകൾ പലപ്പോഴും ഒരു ഭാരമാണ് കുട്ടി. അയാൾക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടായിരിക്കില്ല. എങ്കിലും കുട്ടി വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അയാളെ കാണാം, നിർബന്ധിക്കാം. എൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അയാളെ പുറത്തിറക്കാം.
അങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളെ മാനിച്ചുകൊണ്ട് ബെൻ നരേന്ദ്രൻ ഇതാ പരോളിൽ പുറത്തിറങ്ങിയിരിക്കുന്നു. 28 ദിവസം അറ്റ് your disposal.
ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ശ്യാമാംബരം.
കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാത്തേൻ മൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. ശ്യാമാംബരം. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറുമാസപ്പൊരുളിനും നാടാറുമാസമായി. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറുമാസപ്പൊരുളിനും നാടാറുമാസമായി. പുതുമിന്നൽ കൈവള ചാർത്തി രാഗോന്മാദിനികൾ, നാദം നാദം സുരഭി മന്ത്രം തെളിയും പോലെ. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാംബരം.
ശരിക്കും പിടിക്കേ.
ഭഗവാനെ ഗുരുവായൂരപ്പാ.
കുഞ്ഞിക്കണ്ണ, പുതിയതായിട്ട് ആരാ മേലെ താമസിക്കാൻ വന്നിരിക്കുന്നത്? കുട്ടികൾ പറഞ്ഞല്ലോ.
അല്ല, ഇവിടെ ഇരുമ്പുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ എവിടെയാ വെച്ചിരിക്കണേ? കത്തി, കൊടുവാള്, കട്ടപ്പാരൊക്കെ.
എന്തേ?
അല്ല, ഒക്കെ വളരെ ഭദ്രമായിട്ട് അളമാറിലോ മറ്റോ വെച്ച് പൂട്ടണം. ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോകരുത്. തന്നെയല്ല, കുട്ടികൾ ഇനി മേലോട്ട് വിടണ്ട.
താൻ എന്തൊക്കെയാ ഈ പറയണത്?
ഞാൻ പറയുന്ന അനുസരിക്കാനല്ലേ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
തെളിയിച്ചു പറയടോ.
തെളിച്ചു വരാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞെട്ടരുത്.
ഞാനെന്തിനാ ഞെട്ടണത്? താൻ പറയടോ.
വക്കീലിന്റെ കൂടെ താമസിക്കാൻ വന്നോനെ ചില്ലറക്കാരനല്ല, ജയിലിൽ നിന്ന് ലീവ് എടുത്ത് വന്നോനാ, കൊലപ്പുള്ളി.
എന്റെ അമ്മേ,
എന്താ മുത്തശ്ശി, കൊലപ്പുള്ളിന്ന് പറഞ്ഞ കയ്യിൽ തോക്കുണ്ടാവോ?
കൈ തോക്കും കാണും, കടാരും കാണും, പക്ഷെ ഒന്നും പുറത്തെടുക്കൂല്ലോ.
ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. എല്ലാവരും ഇപ്പൊ ഇറങ്ങണമെന്ന്.
ഞാൻ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചിരിക്ക.
വിളിക്കണോ തന്റെ വക്കീലിനെ? പപ്പനാഭൻ ദുബായി കിടന്നുണ്ടാക്കിയ കാശ് കൊണ്ട് കെട്ടി വീടാ ഇത്. കണ്ട കൊലപ്പുള്ളികൾക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ളതല്ല.
അല്ലാന്ന് എനിക്കറിഞ്ഞൂടെ?
ആ കൊലപാതകയെ ചവിട്ടി പുറത്താക്കടോ.
ഒന്ന് പതുക്കെ പറ.
എനിക്കൊരുത്തിരും പേടിയില്ലടോ. ഇറങ്ങി വരാൻ പറ.
എന്നാ മുത്തച്ഛനെന്ന് പറ.
ആഹാ, എടോ വക്കീലേ, വക്കീലേ, ഇറങ്ങി വാടക വിട്. കണ്ട കള്ളനെയും കൊലപാതകിനെ എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സ്വഭാവം നിനക്കറിയില്ല. ആ
വക്കീല് കുളിക്കുക, ഇവിടെന്താ ഒരു ബഹളം?
ബഹളോ?
ആ
എന്ത് ബഹളം?
മുത്തശ്ശി ബഹളം വെച്ചതിനെ പറ്റിയാ.
ഞാനാ? ആ കുഞ്ഞിക്കണ്ണൻ പറയായിരുന്നേ, മേലെ വന്നിരിക്കുന്ന ആള് കുറച്ച് പെശ കാണുന്നു.
ഓ
മുത്തശ്ശി
താൻ പറഞ്ഞൂടോ? അപ്പൊ ഞാൻ പറഞ്ഞേ, മനുഷ്യരിൽ നല്ലതും ചീത്തയില്ലാന്ന്. മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അതേ ചായ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കണട്ടാ, മറക്കല്ലേ.
ഏയ്
ആ
തള്ളേ, കാല് വാരരുത്. എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
കുഞ്ഞിക്കണ്ണ,
വിശ്വാസം ഞാൻ ചെയ്യരുതേ.
അയാൾ നമ്മളെ കൊല്ലുമോ മുത്തശ്ശി?
ഛീ, അറം പറ്റണ വർത്താനം പറയാണ്ട് കേറി പൊടിയകത്ത് പൊടി.
കുഞ്ഞിക്കണ്ണ പൊട്ടിച്ചോ?
ഇല്ല ഇല്ല, അത് സ്റ്റീലാ.
നരേന്ദ്ര സാറിനോട് വന്ന് കിടന്നോളാൻ പറ.
അതിപ്പം സമയമാവുമ്പം മൂപ്പര് ഒന്ന് കിടന്നോളൂലേ.
ചെന്ന് വിളിക്കണോ?
വക്കീലൂടി വരികച്ചാ നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ചെന്ന് വിളിക്കായിരുന്നു.
ഞാൻ മാത്രം മതിയോ? അയലോക്കത്ത് അഞ്ചാറ് ആളെയും കൂടി വിളിച്ചോ.
അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു. ഞാനല്ല, മൂപ്പരാ പറഞ്ഞേ.
കുറച്ച് കഴിയട്ടെ.
മതി മതി മതി.
എന്താ ഉറക്കം വരുന്നില്ലേ?
ഇല്ല.
അകത്ത് നല്ല ചൂടാ, ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട്. ഒരു AC fit ചെയ്യണം. ഫിറ്റ് ചെയ്യാം, കേസുകളൊക്കെ ഉണ്ട്.
വക്കീല് നമ്മുടെ ജനുവിന്റെ വീട്ടിൽ പോകാറുണ്ടോ?
ഞാനെന്തിനാ അവിടെ പോകുന്നത്?
അല്ല, അവന്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോ എങ്ങനെയാ?
അറിയില്ല.
പാവം ജനു, അവന്റെ അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞു ആവോ. വക്കീലേ, നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോകണം.